നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 52 സെൻറ്റ് സ്ഥലവും വീടുമാണ്. റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല വ്യൂ ഒക്കെ ഉള്ളിടത്താണ് ഈ വീട് നമുക്കുള്ളത്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് വാർക്കയും ബാക്ക് ഷീറ്റുമാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ ഈ വീട് ഇരിക്കുന്നത് നല്ല വ്യൂ പോയിന്റ് തന്നെയാണ് നമുക്ക് വീടിരിക്കുന്നത്.
അകത്തെ എടുക്കണം.
അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ നമുക്ക് വലിയൊരു തൊഴുത്തുമുണ്ട്. ഏകദേശം 15ഓളം പശുക്കളെ വളർത്താൻ പറ്റിയൊരു തൊഴുത്തും നമുക്കിതിലുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ 100ഓളം ചോട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ 10ഓളം തെങ്ങുകളുണ്ട്, തൈത്തെങ്ങുകളാണ് കേട്ടോ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ള സൗകര്യം ഉള്ളതാണ്. സ്ഥലം ചരിവുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു 100 മീറ്ററോളം കഷ്ടി നമുക്ക് മൺവഴിയുണ്ട്. 100 മീറ്റർ ഇല്ല, താഴെ മൺവഴിയുണ്ട് കേട്ടോ. വാഹനങ്ങളെല്ലാം മുറ്റത്തെ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നു തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. 100 മീറ്ററിൽ 50 മീറ്റർ കഷ്ടി ദൂരമുള്ളൂ കേട്ടോ ടാർ റോഡിൽ നിന്ന്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 32 ലക്ഷം രൂപയാണ് കേട്ടോ. 52 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.